നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ board of peace എന്ന ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഐക്യരാഷ്ട്ര സഭയ്ക്ക് ബദലായിട്ടുള്ള പ്രസ്ഥാനമാണ് എന്നൊക്കെയാണ് പൊതുവെ പറയപ്പെടുന്നത്. എങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപാണ് ഇടപെട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏതാണ്ട് 20ഓളം രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ അതിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് രാജ്യങ്ങൾ ചേരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നു ഈ സംഘടനയിൽ ചേരാൻ. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് ആവട്ടെ ഇക്കാര്യത്തിൽ ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. കാരണം ഈ സംഘടന സംബന്ധിച്ച ഒരുപാട് ദുരൂഹതകളും സംശയങ്ങളും ബാക്കി നിൽക്കുകയാണ്. ഏതായാലും പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയൊരു വിവാദം ഉയർന്നിരിക്കുകയാണ്. പാകിസ്ഥാനെ ഈ സംഘടനയെ ഉൾപ്പെടുത്തുന്നതിനോട് തങ്ങൾക്ക് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുകയില്ല എന്നാണ് ഇപ്പോൾ israel വ്യക്തമാക്കിയിരിക്കുന്നത്. pakistan മാത്രമല്ല, ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഒന്നും തന്നെ ഈ പ്രസ്ഥാനത്തിൽ അംഗമാക്കിയാൽ തങ്ങളതിനോട് സഹകരിക്കുകയില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ നിലപാട്. അതിനൊരു വ്യക്തമായ കാരണം അവർ പറയുന്നുണ്ട്. pakistan എക്കാലത്തും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ തീവ്രവാദികളാണ്. gaza യിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളിലൊന്ന്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ ഈ സംഘടനയിൽ ഉൾപ്പെടുത്തിയാൽ പിന്നെ എങ്ങനെ അവിടെ സമാധാനം ഉണ്ടാകും എന്നാണ് israel ചോദിക്കുന്നത്. ഇസ്രായേലിലെ മന്ത്രിമാർ തന്നെയാണ് ഇപ്പോൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. മാത്രമല്ല, അവർ പറയുന്നത് തങ്ങൾക്ക് ഖത്തറിനെയും തുർക്കിയെയും ഒരു തരത്തിലും ഈ കാര്യത്തിൽ വിശ്വാസവുമില്ല എന്നാണ്. കാരണം israel തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ താമസിച്ചിരുന്നത് ഇപ്പോൾ താമസിക്കുന്നതുമൊക്കെ തന്നെ ഖത്തറിലും തുർക്കിയിലുമൊക്കെയാണ്. അപ്പം ഖത്തറും തുർക്കിയും പാകിസ്ഥാനുമെല്ലാം ഈ board of peace എന്ന ലോക സമാധാനത്തിനായി മുന്നിട്ടിറങ്ങേണ്ട സംഘടനയുടെ അംഗങ്ങളായി മാറുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ israel സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇതിനോട് ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏതാണ്ടൊരു വ്യക്തിപരമായ രീതിയിൽ രൂപീകരിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണോ എന്ന് പോലും സ്വാഭാവികമായും സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ അംഗത്വം കൊടുക്കുന്ന രാജ്യങ്ങളൊക്കെ തന്നെ 8,000 കോടി രൂപയാണ് അംഗത്വ ഫീസായി നൽകേണ്ടത്. മാത്രമല്ല, donaldtrump president പദവി കഴിഞ്ഞാലും ഇതിൻ്റെ തലപ്പത്ത് തന്നെ തുടരുകയും ചെയ്യും. അങ്ങനെ ട്രംപിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണോ ഇതെന്ന് സംശയം വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ israel തങ്ങളുടെ നിലപാട് കർശനമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിലാകട്ടെ ഈ സംഘടനയിൽ അംഗത്വം എടുക്കാൻ പാകിസ്ഥാനെ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ അവിടുത്തെ പ്രതിപക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇസ്ലാമിക രാജ്യമായ pakistan gaza യിലെ മുസ്ലിങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടി സൈന്യത്തെ അയച്ചു കൊടുക്കേണ്ട അവസ്ഥയെത്തും, അതുപോലെ ഇത്രയും പണം ഇവിടെ നിന്നെടുത്താണ് ഇനി കൊടുക്കാൻ കഴിയുക തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ അവിടുത്തെ പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളും പലതും ഒരുപക്ഷെ ഈ കാര്യത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ ഏതായാലും pakistan പ്രധാനമന്ത്രി shahbaz sharif ഈ സമ്മേളനത്തിന് എത്തിയിരുന്നു. ദാവോസിൽ അദ്ദേഹം ഒപ്പിടുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. നിരന്തരമായി ട്രംപിനെ സ്തുതിക്കുന്നതിലൂടെ മാത്രം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘം ഭരണാധികാരികളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവിടുത്തെ യഥാർത്ഥ ഭരണാധികാരി നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ സൈന്യാധിപനായ അസീം മുനീറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം പോലും ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. കാരണം gaza യിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതാണ് ഇതിൻ്റെ പ്രാഥമികമായ ലക്ഷ്യമെങ്കിൽ അതിലെ പ്രധാന ഭാഗപക്കായി israel തന്നെ ഇതിൽ ചില അംഗരാജ്യങ്ങളെ അംഗീകരിക്കുകയില്ല എന്ന് പറയുമ്പോൾ അത് ഈ സംഘടനയുടെ മുന്നോട്ടുള്ള പോക്കിനെ ഗുരുതരമായ രീതിയിൽ തന്നെ ബാധിക്കാനാണ് സാധ്യത.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തീവ്രവാദത്തെ നിരന്തരമായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് ഇറാനാണ്. ഇറാനാണ് ഹിസ്ബുള്ളയും ഹൂതി വിമതർക്കും ഹമാസിനുമെല്ലാം തന്നെ അഭയം കൊടുക്കുന്നത്. അതേസമയം pakistan ആകട്ടെ, പാകിസ്ഥാനിലും ഹമാസ് നേതാക്കൾ ഇപ്പോഴും എത്തുന്നുണ്ട്. ഈയിടെയും ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ചില തീവ്രവാദ നേതാക്കൾ ഹമാസിൻ്റെ വളരെ ഉന്നത പദവിയിൽ വഹിക്കുന്നവർ പാകിസ്ഥാനിലെത്തി പൊതുചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങൾ പോലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പാകിസ്ഥാനെ ഒരു കാരണവശാലും അംഗീകരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ഒരുപക്ഷെ ഇന്ത്യയുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് israel. അങ്ങനെ ഇന്ത്യയുടെ ശത്രു തങ്ങളുടെ ആ സഖ്യത്തിലേക്ക് വരേണ്ടതില്ല എന്നുള്ള നിലപാട് israel സ്വീകരിച്ചിരിക്കാൻ തന്നെയാണ് സാധ്യത. ഇന്ത്യക്ക് ഏറ്റവും അധികം പ്രതിരോധ ഉപകരണങ്ങൾ നൽകുന്ന രാജ്യങ്ങളിലൊന്നാണ് israel. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടൊക്കെ തന്നെ വളരെ അടുത്ത വ്യക്തിബന്ധം തന്നെയാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒരു നല്ല അടുപ്പമുള്ള ഒരു രാജ്യത്തെ വെറുതെ പിണക്കേണ്ട കാര്യമില്ല എന്നവർ ചിന്തിച്ച് കാണും. മാത്രമല്ല, ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് സമാധാനത്തിനായി വാദിക്കുക എന്ന് പറയുന്നത് തന്നെ യാതൊരു തരത്തിലും നാട്ടുകാരുടെ മുന്നിൽ മോശക്കാരാവുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഗുണവും ഇതിനെ കൊണ്ട് ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മറ്റു പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവർ മധ്യസ്ഥനായി വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലാണെങ്കിലും ഒക്കെ തന്നെ അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ pakistan പോലുള്ള രാജ്യം ഈ സമാധാന സേനയിൽ അംഗമാകുന്നതിനോട് israel ഒരിക്കലും യോജിക്കുന്നില്ല. മാത്രമല്ല, നേരത്തെ അമേരിക്ക പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടത് gaza യിലേക്ക് സൈനികരെ അയക്കണമെന്നായിരുന്നു. ഈ ഒരു വിഷയം ഇപ്പോഴും പാകിസ്ഥാനെ വല്ലാതെ നടുക്കിയിരിക്കുന്ന ഒന്നാണ്. കാരണം സൈന്യത്തെ അയച്ചു കഴിഞ്ഞാൽ ഹമാസിനെ നേരിടാൻ pakistan പട്ടാളം ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പരിധിവരെ പാകിസ്ഥാനെയും അമേരിക്കയെല്ലാം തന്നെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. israel ഒരിക്കലും ഇത് അംഗീകരിക്കുകയില്ല എന്നുള്ളൊരവസ്ഥ വരുന്നതോടുകൂടി മിക്കവാറും പാകിസ്ഥാനും ഖത്തറും തുർക്കിയുമൊക്കെ തന്നെ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം.